സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് ശ്രീമൻജി നാരായണന്റെ പക്ഷിസ്നേഹത്തിന് മന്ത്രി ആദരിച്ചു. പക്ഷികൾക്കും ദാഹിക്കും, മൃഗങ്ങൾക്കും ദാഹിക്കും, പക്ഷേ അവർക്ക് ചോദിച്ച് വാങ്ങാൻ പറ്റില്ല. അറിഞ്ഞുകൊണ്ട് ജീവജലം നൽകുക, ശ്രീമൻജി നാരായണജി പറഞ്ഞു. പത്ത് ദിവസം കൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പക്ഷികളുടെ ദാഹമകറ്റുവാൻ വാഹനയാത്ര പുറപ്പെട്ടു. മഹാപരിക്രമണത്തിലൂടെ പക്ഷികൾക്ക് വെള്ളം നൽകുവാനാണ് മൺപാത്രങ്ങൾ സൗജന്യമായി നൽകുന്നത്. ആലുവ എൻ ഗ്രാമം ഗാന്ധിജിയിലൂടെ ശ്രീമൻ നാരായണൻ മിഷന്റെ ജീവജലത്തിന് ഒരു പദ്ധതിയുടെ ഭാഗമായി നാൽപ്പതിനായിരം മൺപാത്രം വിതരണം. ഇതോടെ മൺപാത്ര വിതരണം രണ്ട് ലക്ഷമാകും. ഇന്ന് പകൽ പതിനൊന്ന് മണിക്ക് മൂപ്പത്തടം കാവലിൽ മൺപാത്ര വിതരണത്തിന്റെ സംസ്ഥാന ഉദ്ഘാടനം മന്ത്രി പി രാജേഷ് നിർവഹിച്ചു. മൺപാത്രങ്ങളുമായി പോകുന്ന വാഹനവും മന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. പത്ത് ദിവസങ്ങൾ കൊണ്ട് എല്ലാ ജില്ലകളിലും മൺപാത്രങ്ങൾ വിതരണം ആരംഭിച്ചു. ശ്രീമൻ നാരായണന്റെ പക്ഷിസ്നേഹം ജീവജലത്തിന് ഒരു മൺപാത്രം രണ്ടു ലക്ഷത്തിലേക്ക്. ഒരു ലക്ഷത്തി അറുപതിനായിരം മൺപാത്രം വിതരണം ചെയ്തു. ഫെബ്രുവരി എട്ടിന് കാലത്ത് ഏഴു മണിക്ക് കൊടുങ്ങല്ലൂർ കുറുമ്പ ഭഗവതി ക്ഷേത്ര നടയിൽ മൺപാത്രത്തിന്റെ മഹാസമർപ്പണം വിതരണവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. News desk, Multimedia News.
നമ്മൾ ചെയ്യുമ്പോൾ ഈ കിളിക്ക് വെള്ളം കൊടുത്ത് കിളി പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഗുണം കിട്ടുന്നു എന്ന ചിന്തയിലല്ല. അതാണ് രമണ മഹർഷിയോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, അപരനോട് എങ്ങനെ പെരുമാറണം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിന് അപരനില്ലല്ലോ. ഇത്ര മറുപടി. എന്നുവെച്ചാൽ അതിന്റെ അർത്ഥം എല്ലാവരും മറ്റൊരാളിൽ തന്നെ തന്നെ കാണുന്നത്. എല്ലാ ജീവജാലങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കിളികളും മുതൽ ചെറിയ ഉറുമ്പ് മുതൽ എല്ലാത്തിനും അതിന്റെതായ ഇടമുണ്ട്. ഇപ്പോൾ ചിലര് കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഏ, മനുഷ്യരുടെ സ്ഥലത്തേക്ക് കയറുന്നു എന്ന പുതിയ പ്രശ്നങ്ങൾ ഈ മൃഗ മേഖലകൾക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം ജീവജാലങ്ങൾ സംരക്ഷിക്കുന്നത് ജീവിത ദൗത്യമായി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ശ്രീമൻ നാരായണൻ ചേട്ടൻ ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമായി തന്നെ മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ സംഘാടക സമിതി വേണം, കമ്മിറ്റി വേണം, ചെയർമാൻ വേണം, സെക്രട്ടറി വേണം, പിന്നെ കമ്മിറ്റി അംഗങ്ങൾ വേണം, ഇടയ്ക്കിടയ്ക്ക് യോഗം ചേരണം, ഒന്നും വേണ്ട. പിന്നെ പിരിക്കാൻ സാമ്പത്തികം ഉണ്ടാക്കണം. അതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു അത്ഭുത.